ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ പൂനെയിലെ എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ചേച്ചി കസ്റ്റംസിലായതുകൊണ്ട് പെട്ടെന്ന് വളരെ വേഗത്തിൽ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലെത്താൻ കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്ന് വളരെ റിലാക്സ് ആയിട്ടിരുന്നു. അപ്പോൾ ചേച്ചി ഞങ്ങൾക്കുള്ള ചായയോ വെള്ളമോ ഏതാണ്ടൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ തലവേദന എടുത്തിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. അത്രയും യാത്രയല്ല, ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് അവിടെ ഇങ്ങനെ എന്താ പറയുക, അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. സഹിക്കാൻ പറ്റാത്ത തലവേദന. ഒരു ചായ കുടിച്ചാൽ മാറും എന്നുള്ള രീതിയിൽ ചേച്ചി ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കി തന്നു. അന്നത്തെ ദിവസം ഒന്നും നടന്നില്ല, കിടന്നുറങ്ങി എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അന്ന് ലീവായിരുന്നു. അന്നത്തെ ദിവസം ഞങ്ങൾക്ക് എങ്ങും പോകണ്ടായിരുന്നു. പ്രത്യേകിച്ച് മോളുടെ എക്സാമോ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം അന്നത്തെ ദിവസം ഞങ്ങളിങ്ങനെ പോകാൻ വേണ്ടി, വെളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു. അന്നേരം ഒരു ചെറിയ റീലൊക്കെ എടുത്ത് ഞാൻ, അപ്പം ഞാൻ റീൽസ് ചെയ്തിട്ട് ചുമ്മാ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു.
தாங்கி பிடிக்கவே கைகள் ஏங்குது, உன்னை அள்ளி கொஞ்சவே மனசு துடிக்குது.
അതിനുശേഷം നല്ല ഇതിന് മുമ്പാണെങ്കിൽ ഞാൻ എന്താ പറയുക, ഒരുങ്ങിയ ഒരു വീഡിയോസ് ഇങ്ങനെ എടുക്കുകയായിരുന്നു. ഹെയർ ചീവി മേക്കപ്പ് ചെയ്തു, അതിൻ്റെയൊക്കെ ചുമ്മാ ചുമ്മാ വീഡിയോസുകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ കാണുക. പിന്നെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ ചെന്ന ശേഷം ഒരുപാട് സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. വെളിയിലൊക്കെ പോകാനും അവിടുത്തെ കുറേ സ്ട്രീറ്റ് ഫുഡ്സ് കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. നമ്മളിപ്പോൾ ഈ ടിവിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളായിരുന്നു അവിടുത്തെ വെളിയിലത്തെ ഫുഡുകൾ, വഴിയോര കടകളിലെ ഫുഡുകൾ. പക്ഷെ അതൊന്നും അത്ര നല്ലതല്ല. എന്നാലും ഒരു കഴിക്കാൻ എത്ര എത്ര പ്രശ്നങ്ങളുള്ളതാന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് കഴിക്കാതിരിക്കാൻ തോന്നത്തില്ല. അപ്പോൾ ഞാൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അച്ഛനും വരുന്നുണ്ട് ഞങ്ങളുടെ കൂടെ, ഞങ്ങളെ കൊണ്ടുവന്ന അച്ഛനാണ്. അപ്പം ചേച്ചീനെ കാണാം. അപ്പോൾ ചേച്ചി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുങ്ങുമ്പോൾ വീഡിയോ എടുത്തു, ജസ്റ്റ് ചുമ്മാ ഒരു. അപ്പോൾ ഇതിന് അച്ഛനാണ് എന്തോ ചെയ്യുമായിരുന്നു അടുക്കളയിൽ. അപ്പം പുള്ളി വെള്ളം, എനിക്കൊന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോകുമായിരുന്നു എന്നൊരു സംശയമുണ്ട്. ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. ഇതാണ് ചേച്ചിയുടെ വീടെന്ന് പറയുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. എന്ത് ഭംഗിയാണ് കാണാൻ. എത്ര അറേഞ്ച്മെൻറ്റ്സാണ് വീട്ടിലൊക്കെ വെച്ചത്. ഇതുപോലത്തെ ഒരു കൊച്ചു വീട് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഫ്ലാറ്റാണ്, അവരുടെ സ്വന്തം ഫ്ലാറ്റാണ്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞാൻ ബാഗൊക്കെ തൂക്കി പിടിച്ച് ഇറങ്ങുകയാണ്. ബാഗ് പുതിയ ബാഗായിട്ടോ, ദുബൈയിൽ നിന്ന് വാങ്ങിച്ച പുതിയ ബാഗാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടാ. ടാറ്റാ. ഓക്കെ, ഇതാണ് ചേച്ചി താമസിക്കുന്ന വീടെന്ന് ഫ്ലാറ്റെന്ന് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞ് ഇരുട്ടാവുമല്ലോ, അപ്പോൾ പിന്നെ അതിന് മുമ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ.
Your flight is 1 o'clock, huh?
എനിക്ക് വെളിയിലിറങ്ങിയിട്ട് 2-3 കാര്യങ്ങളുണ്ടായിരുന്നു.
ആ ആ
ഒന്ന്, എൻ്റെ പ്രധാനപ്പെട്ട എൻ്റെ സിമ്മ് പോയി. നാട്ടിൽ വെച്ചിട്ട് അല്ല, ദുബായ് വെച്ചിട്ട് എൻ്റെ മൊബൈൽ താഴെ വീണ് പൊട്ടി പറഞ്ഞ് പോയിട്ട് എന്താ പറയുക, സിമ്മൊക്കെ 2 വർഷമായിട്ട് ഉപയോഗിക്കുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ സിമ്മ് റിക്കവർ ചെയ്യാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി VIയിൽ കയറി കുറേ നേരമായി നോക്കി കുത്തിയിരുന്നു. പിന്നെ അവർ റെഡിയാക്കി തന്നു ഞങ്ങളുടേത്, അധികം പൈസ ചോദിച്ചില്ല.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ വെളിയിലിറങ്ങി ഫുഡ് കഴിക്കാനായിട്ടുള്ള പറ്റിയ സ്ഥലത്തേക്ക് പോവായിരുന്നു.
ഇത് പൂനെയിലെ ഒരു Super super, oh my God, അടിപൊളി ടേസ്റ്റ് എങ്ങനെയുണ്ട്? ആ കിടു. അതെ. അപ്പൊ ഞങ്ങൾ ഇന്ന് പൂനെ വന്നിട്ട് ഇതൊക്കെയാണ് ടേസ്റ്റ് ചെയ്യുന്ന ആഗ്രഹിച്ചിരുന്ന കേട്ടോ ഞാൻ ഇതൊക്കെ. ആയി വെച്ചോ.
ഇതാ സ്പൂൺ എടുത്തോ. എടുത്തോ. നല്ലല്ലേ? എന്നാ ഇനി ഇങ്ങനെ എടുക്കും നല്ല.
ഉണ്ടോ? നീ ഇതിനുണ്ടോ?
ഇതിൽ മധുരമുണ്ടോ? ഇത് രണ്ടും കൂടെ. ഇതിന്റെ പേര് കച്ചി ദാബേലി.
പേരെന്താ ചേച്ചി?
കച്ചി ദാബേലി.
കച്ചി ഡാബിഡി. ഇതിന്റെ സാധനം വന്നിട്ട് ഇങ്ങനെ ആയിരിക്കുന്നത്. ഇതിനകത്ത് വെറുതെ ഒരു നിങ്ങൾ കാണിച്ചു കാണിച്ചു അവൻ കാണിച്ചേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇതാണെങ്കിൽ ഇവിടെ പൂനെയിലെ അന്ന് തന്നെയാണ് രാത്രി തന്നെ ഞങ്ങൾ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. ചപ്പൽ വാങ്ങിച്ചിട്ട് ഭയങ്കര കോസ്റ്റ്ലിയാണ്. പക്ഷെ ദുബൈയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഇത് വളരെ ചീപ്പായിട്ട് തന്നെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ നാട്ടിൽ താമസിക്കുവാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഏകദേശം 3000 വില വരുന്ന ഒരു ഷൂ ചപ്പൽ നമുക്കൊരു 1950-ക്ക് കിട്ടിയിട്ടുണ്ട്. അത് വാല്യുബിൾ ആണോ അല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ കണ്ടിട്ടൊന്ന് പറയാം ഇത് വാല്യുബിൾ ആണോ അല്ലയോ എന്ന്. ഈ ഷൂ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ചപ്പൽ കണ്ടോ? ഈ ചപ്പലിൻ്റെ വിലയാണ് 1950. ഓക്കെ, ഇത് സത്യത്തിൻ്റെ യഥാർത്ഥ വില 2995. ഇത് വാല്യുബിൾ പ്രൈസ് ആണോ അല്ലയോ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. ഹായ് ഗൈസ്, അപ്പം ഞാനിന്ന് വേറൊരിടത്ത് വന്നതാണേ. അവിടെ നോക്കി ഈ ഇതിനകത്ത് ഇതിൻ്റെ പേര്, ഈ കടയുടെ പേര് ഇത് ഞാൻ പെട്ടെന്ന് വായിച്ചപ്പോൾ കക്കൂസ് എന്നാണ്. ഇത് വായിച്ചപ്പോൾ കക്കൂസ് എന്നാണ് ഞാൻ വായിച്ചത്. കക്കു ന ഇതെന്താ വായിക്കുന്നത് എങ്ങനെയാ? പക്ഷെ അതിന് ഇംഗ്ലീഷ് ഇതാണ് കൊക്കൂൺസ്. പക്ഷെ ഇതിനകത്ത് എവിടെ കോ വരില്ലേ? കോ എന്താ വരാത്തെ? കായല്ലേ? കൊക്കൂൺസ് അല്ലേ വരണ്ടേ?
ഹലോ ഗായ്സ്, ഈ വീട് കണ്ടോ? എന്ത് രസമുണ്ട് ഈ ഫ്ലാറ്റ് കാണാൻ, നല്ല ഭംഗിയില്ലേ? കൊച്ചു പിള്ളേരൊക്കെ പേടിച്ച് പോകുന്നു ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാ. നോക്കിക്കേ, ഈ ഫ്ലാറ്റ് കാണാൻ നല്ല ഭംഗിയില്ലേ? എന്ത് രസമുണ്ട്. ബാൽക്കണിയൊക്കെ ഇങ്ങനെ വെളിയിൽ വന്നിട്ട്. വാ വാ വാ, സൂപ്പറേ. ഹായ് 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 ഗായ്സ്. അപ്പം ഞങ്ങളാണെങ്കിൽ നടക്കാൻ ഇറങ്ങിയാണേ. ഒരു കൂട്ടം മനുഷ്യരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ അട്ടഹസിച്ചോണ്ട് നിൽക്കുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ നാട് പോലില്ലേ? എന്ത് രസമുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ നല്ല പാർക്ക് ഏരിയ. ഇവിടെ നടക്കും കേട്ടോ. പിന്നെ മോളും ചേച്ചിയാണ്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ രാത്രിയിലെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകും. വലിയ താല്പര്യത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നതിന് ശേഷം ഫുഡ് കഴിക്കണം താല്പര്യമൊന്നുമില്ല. എന്നാലും ചേച്ചി തരുവാണെങ്കിൽ കഴിക്കും. അപ്പോൾ ശരി എന്നാൽ, ടാറ്റാ, ബൈ ബൈ.